നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്കൊന്ന് എത്തി നോക്കാം. ബന്ധനങ്ങളിൽ നിന്നും മോചനം നേടി നിങ്ങളുടെ സ്നേഹം ചേർത്ത് പിടിക്കാൻ ആണ് ഈ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്നത് വലിയൊരു മാറ്റത്തിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മോശപ്പെട്ട സാഹചര്യങ്ങൾ ഇതിനോടകം ഈ വ്യക്തി അനുഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യമായ കാര്യം. കാരണം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റി നിർത്തുവാൻ വേണ്ടി നിങ്ങളെയും ഈ വ്യക്തിയെയും, അതായത് നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തെ തകർത്തെറിയുവാൻ വേണ്ടി മറ്റു പലവരും ശ്രമിച്ചതായിട്ടാണ് കാണപ്പെടുന്നത്. അത് മറ്റുള്ളവരുടെ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് ഈ വ്യക്തി പുറകിലേക്ക് വലിയാനും അവരിൽ നിന്നും മാറി താമസിക്കുവാനും അല്ലെങ്കിൽ അവരിൽ നിന്നും ദൂരേക്ക് മാറിപ്പോകുവാനുമാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇനി ഇങ്ങനെയൊന്നും മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്നും തൻ്റെ ജീവിതം എത്രയും പെട്ടെന്ന് പുതിയൊരു മേഖലയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ തനിക്ക് ഇത്തരം ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ തിരിച്ചറിയുന്ന ആ ഒരു സത്യമെന്ന് പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിക്ക് ഒരു വാർണിംഗ് സിഗ്നൽ എന്നുള്ള രീതിയിൽ പലപ്പോഴും താക്കീത് നൽകിയിട്ടുണ്ടാകാം. നീ ശ്രദ്ധിക്കണമെന്നും നമുക്ക് ചുറ്റിനും ശത്രുക്കളാണെന്നും നമ്മളുടെ പ്രണയബന്ധമോ ദാമ്പത്യ ജീവിതമോ വളരെ നന്നായി തന്നെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നും നിങ്ങൾ പല പ്രാവശ്യം ഈ വ്യക്തിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ താക്കീത് നൽകിയിട്ടുണ്ടാകാം. പക്ഷേ ഈ വ്യക്തി എന്താണ് ചെയ്തത് എന്ന് വെച്ചാൽ അതിനൊന്നും അത്രയും അങ്ങോട്ട് പ്രാധാന്യം നൽകാതെ സ്വന്തമായി തന്നെ തീരുമാനങ്ങളെടുത്ത് മറ്റു പലവരെയും വിശ്വസിച്ചുകൊണ്ട് അവരുടെ കൂടെ കൂടെ ചേർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പൊട്ടിച്ചിതറിയ ഒരവസ്ഥയാണ് പലവരുടെയും പ്രണയബന്ധം കാണപ്പെടുന്നത്. അതായത് മര്യാദക്ക് ഇത് സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാത്തത് കൊണ്ട് അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ കയറി കടന്നുകൂടുകയും അത് നശിപ്പിക്കുകയും ചെയ്ത ഒരു സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്.
അതുകൊണ്ട് ഈ പ്രണയബന്ധത്തെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി മാത്രമാണ് ഇപ്പോൾ ഈ വ്യക്തിയും നിങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചിന്താഗതി എത്രയും പെട്ടെന്ന് പോസിറ്റീവ് ഊർജത്തിലേക്ക് കൊണ്ടുവരാനും പ്രാവർത്തികമാക്കുവാനും വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാർത്ഥനയിലേക്കും ശുഭാപ്തി വിശ്വാസത്തിലേക്കുമാണ് ഈ വ്യക്തി കാലെടുത്തു വെക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശത്രുക്കൾ ഈ പ്രണയബന്ധത്തിൽ ഉണ്ടോ എന്ന ചോദ്യത്തിന് ഇവിടെ നല്ല രീതിയിലുള്ള പ്രസക്തിയുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് പോലും, ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് പോലും പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ടാകാം, ഈ പ്രണയബന്ധത്തിൽ ഇനിയും ശത്രുക്കൾ ഉണ്ടോ എന്നുള്ളത്. ഉറപ്പായും ഉണ്ട് എന്നത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. കാരണം ഇവിടെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പലതരത്തിലും പല കാര്യങ്ങളിലും വ്യത്യസ്തരായിരിക്കാം. ജാതി മതഭേദം, അതുപോലെ തന്നെ സാമ്പത്തികപരമായും ആരോഗ്യപരമായും കാണാനുമാണെങ്കിലും വിദ്യാഭ്യാസപരമായും എല്ലാ തരത്തിലും നിങ്ങൾ രണ്ടുപേരും രണ്ട് തലത്തിലാണ് നിൽക്കുന്നത്. ഈ തലങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ലായിരിക്കാം. ഈ പ്രണയബന്ധത്തെയും യാതൊരു തരത്തിലും ഇത്തരം കാര്യങ്ങൾ ബാധിക്കുന്നില്ലായിരിക്കാം. യഥാർത്ഥ പ്രണയത്തിന് മുന്നിൽ ഇത്തരം കാര്യങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രസക്തിയുമില്ല. പക്ഷേ ഇത് മറ്റു ചിലവർക്ക് ഇത് വളരെയധികം തടസ്സമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് മറ്റു പലവരും ഈ പ്രണയബന്ധത്തെ താറടിച്ചു കാണിക്കുവാനും മോശമാണ് എന്ന് കാണിക്കുവാനും നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സ് മാറ്റുവാനുമാണ് മറ്റുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ മറ്റു പല ശത്രുക്കളും ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ ഉടനീളമായിട്ടുള്ള ഒരു ലക്ഷ്യബോധം എന്ന് പറയുന്നത് ഈ പ്രണയബന്ധത്തെ ഒരു കണ്ണാടി ചില്ല് പൊട്ടിച്ചെറിഞ്ഞു കളയുന്നത് പോലെ ചിന്നിച്ചിതറിപ്പോവുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അത് പലപ്പോഴും നിങ്ങളുടെ വ്യക്തിയോ ഒരുപക്ഷെ നിങ്ങളോ അത് മനസ്സിലാക്കാനോ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇവിടെ എന്തായാലും പഠിക്കുവാനും പഠനത്തിനും അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ വ്യക്തി ദൂരേക്ക് ആശ്രയിക്കുന്നതായി നമുക്കിവിടെ കാണാം. തൻ്റെ വീട് വിട്ടോ അല്ലെങ്കിൽ താനിപ്പോൾ താമസിക്കുന്ന സാഹചര്യത്തിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കണമെന്നും സ്വാതന്ത്ര്യമാണ് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എന്തൊക്കെ സുഖ സൗകര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പോലും അവയെല്ലാം മാറ്റിവെച്ചിട്ട് വളരെയധികം പോസിറ്റീവായിട്ടുള്ള തൻ്റെ ലക്ഷ്യബോധത്തിലേക്കുള്ള യാത്രയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോകുന്നതാകാം, ദൂരയാത്രയിൽ ഏർപ്പെടുന്നതാകാം, ദൂരെ എവിടേക്കെങ്കിലും പോയി പഠിക്കുന്നതോ ജോലി ചെയ്യുന്നതോ ആകാം.
ഇതെല്ലാം കൊണ്ടും നിങ്ങളുടെ പ്രണയബന്ധത്തിന് നല്ലൊരു കാലഘട്ടമായിട്ടാണ് കാണപ്പെടുന്നത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും നേരിട്ട് കാണാൻ വളരെയധികം തടസ്സങ്ങൾ അനുഭവപ്പെട്ടിരുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇത് ശത്രുക്കൾ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള തടസ്സങ്ങൾ തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ വ്യക്തി ദൂരേക്ക് പോകുമ്പോൾ അത് തീർത്തും നിങ്ങളുമായി കുറച്ചും കൂടെ സ്വാതന്ത്ര്യത്തോടു കൂടി കൂടുതൽ ഇടപഴകുവാനും അടുക്കുവാനും സാധിക്കുന്ന ഒരു തലത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി മറ്റു പലവരുടെ മുന്നിൽ ഒരു വിഡ്ഢിയെ പോലെ അഭിനയിക്കുന്നുണ്ട്. തനിക്കൊന്നും മനസ്സിലാകില്ല എന്നും തനിക്ക് തീരുമാനമെടുക്കാൻ കഴിവില്ല എന്നും താൻ ഒരു വിഡ്ഢിയാണ് എന്നുള്ള രീതിയിലാണ് മറ്റു പലവരുടെയും മുന്നിൽ ഈ വ്യക്തി അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ വ്യക്തി ബുദ്ധിമാനോ ബുദ്ധിമതിയോ തന്നെയാണ്. കാരണം താനൊന്നും മനസ്സിലാക്കുന്നില്ല എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ ഭാവിക്കുകയും എന്നാൽ ബുദ്ധിപരമായി നീങ്ങുകയും തീരുമാനങ്ങൾ എടുക്കുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്ന ഒരു വളരെയധികം ബുദ്ധിയുള്ളൊരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ക്ഷമിക്കാനാണ് പ്രപഞ്ചശക്തി പറയുന്നത്. ക്ഷമിച്ചുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ്. എപ്പോഴും തെറ്റുകൾ സംഭവിക്കും, മനുഷ്യരാണ്. അതുകൊണ്ട് ഈ പ്രണയബന്ധത്തിലും ഒരുപാട് തെറ്റിദ്ധാരണകളും അതുപോലെ അബദ്ധങ്ങളും നിങ്ങൾക്കിടയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി തിരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ചുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോകാനാണ് പ്രപഞ്ചശക്തിയും അതുപോലെ നിങ്ങൾ ഇരുവരും വിശ്വസിക്കുന്ന ദൈവവും നിങ്ങളോട് പറയാൻ താല്പര്യപ്പെടുന്നത്. എന്തു തന്നെ ആയാലും ശത്രുക്കളിൽ നിന്നും മോചനം നേടിക്കൊണ്ട് പുറത്തേക്ക് പറന്നുയരുവാൻ വേണ്ടി ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് പലതരത്തിലുള്ള പ്രയത്നങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. അതിൽ ചിലതൊക്കെ വിജയിച്ചിട്ടുമുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻ കുറച്ചും കൂടി ദൃഢമായി ഊട്ടി ഉറപ്പിക്കണം എന്നുള്ള മനോഭാവത്തിലാണ് എത്തി നിൽക്കുന്നത്. അതിനായി നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഈ വ്യക്തി വരാം. നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ വ്യക്തി പഠനത്തിനോ ജോലിക്കോ വേണ്ടിയിട്ട് വരാം. അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം സ്വാതന്ത്ര്യത്തോടു കൂടി കാണുവാനും സംസാരിക്കുവാനും സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ വ്യക്തി ഉണ്ടാക്കിയെടുക്കാം. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും വളരെ പ്രാർത്ഥനയോടുകൂടിയും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളെ ചേർത്ത് പിടിക്കണമെന്നും മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങളും നിങ്ങളുടെ പ്രണയവും മാത്രമേ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവും കൂടി ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ എപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അതൊരിക്കലും വറ്റിപ്പോവുകയില്ല, അല്ലെങ്കിൽ ഈ വ്യക്തി മറന്നു പോവുകയില്ല. ശത്രുക്കൾ കാണിക്കുന്ന സ്നേഹം എന്ന് പറയുന്നത് അത് ഈ വ്യക്തിയിൽ നിന്നും മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ മോഹിച്ചുകൊണ്ടാണ്.
ഈ വ്യക്തിയിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങൾ നല്ല രീതിയിൽ ലഭിക്കും എന്നുള്ള ചിന്തയോടുകൂടി മാത്രമാണ് ശത്രുക്കൾ ഈ വ്യക്തിയുടെ കൂടെ കൂടിയിട്ടുള്ളത്. ഈ തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് ഉണ്ടാവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്ത് തന്നെ ആയാലും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം അത്രയും അധികം ഈ വ്യക്തി വില കൽപ്പിക്കുന്നുണ്ട് എന്നും അതിന് പ്രാധാന്യം നൽകണമെന്നും തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ആഗ്രഹിക്കുന്നതും. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.